നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദു ട്രെയിനിങ് ക്യാമ്പിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും തുഷാരങ്ങ് എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു പുറത്തു പോയിട്ടെന്ന് ചോദിക്കുകയാണ്. അതെ, പുറത്തു പോയിട്ട് നല്ല അടിപൊളിയായിരുന്നല്ലോ. ഇതേ നിനക്കുള്ള ഫുഡൊക്കെ ആദർശേട്ടൻ നയനയെടുത്ത് വാങ്ങിച്ചു തന്നാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തുഷാർ ചോദിച്ചു, എനിക്കുള്ള ഫുഡ് എന്തിനാന്ന് ചോദിക്കുക. അതെ, നീ ഇവിടുത്തെ ഈ ക്യാൻറ്റീനിലെ ഉണക്ക ഫുഡ് കഴിച്ചോണ്ടല്ലേ ഇരിക്കണേ, ഒരു ദിവസം ഒരു ചേഞ്ച് ഒക്കെ വേണ്ടേന്ന് ചോദിക്കുക. അത് ഞാൻ പറഞ്ഞല്ലോ, പറയാതെ തന്നെ വാങ്ങിച്ചോണ്ട് വരണ്ടേ, നീ എന്റെ ഏറ്റവും നല്ല ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കണം. ഇത് കഴിക്ക, ചൂടാറുന്നതിന് മുമ്പ് കഴിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം തുഷാർ പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് നിന്റെ ആദർശേട്ടനും നയനേടത്തി ഇഷ്ടപ്പെട്ടു, രണ്ടുപേരും നല്ല അടിപൊളിയാന്ന് പറയണം. അവരുടെ ആ സംസാരം കേട്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടെന്ന് പറയണം. അത് കേട്ടിച്ചപ്പോ നന്ദു പറഞ്ഞു, അല്ലേലും അതെ, ആദർശേട്ടൻ നയനേടത്തി പൊളിയാ, ആദർശേട്ടൻ ആള് പാവാന്ന് പറയണം. പക്ഷെ എന്നിട്ടും ആദർശേട്ടന്റെ തലയിലാണ്ടോ അത്രയും വലിയൊരു കുറ്റം വന്ന് ചേർന്നിരിക്കുന്നേ എന്ന് തുഷാര പറയണം. അതെ, ആദർശേട്ടൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്നറിയാം, പക്ഷേ എങ്കിൽ ആരോ മനപ്പൂർവ്വം ആദർശേട്ടനെ പെടുത്തിയതാന്ന് എനിക്ക് തോന്നണേ. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ സത്യങ്ങളൊക്കെ പുറത്തു വന്നോളൂ എന്ന് പറയണം. അതേ കാലം എന്തായാലും മൂടി വെക്കാൻ പറ്റില്ലെന്ന് പറയണം. പിന്നൊരു കാര്യമുണ്ട്, അവിടെ വെച്ച് ആദർശേട്ടൻ മൂർത്തി മുത്തശ്ശനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട്? ആ പറഞ്ഞിട്ടുണ്ട്. ആ മുത്തശ്ശനോട് ഞാനും സംസാരിച്ചു. മുത്തശ്ശനോട് ആ ട്രെയിനറുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. മിക്കവാറും കാര്യത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തുഷാർ പറഞ്ഞു, ആഹാ, അപ്പൊ നിന്റെ ആദർശേട്ടൻ നിന്നെ കാണാൻ വന്ന് വെറുതെ ആയിരുന്നില്ലല്ലേ എന്ന് ചോദിക്കണം. അതെ, ആ അങ്ങനെയാണെങ്കിൽ മിക്കവാറും നീ കണ്ടു, അധികം വൈകാതെ നീയും അനിയും തമ്മിൽ ഒന്നിക്കുന്ന് പറയാ. നീ എന്തൊക്കെയാ തുഷാരെ പറയണേന്ന് ചോദിക്കാ. അതെ, എന്റെ മനസ്സ് അങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് ഒന്നിക്കാനൊരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ ആ അവസരം ഇല്ലാതാക്കരുത്, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണമെന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കല്യാണത്തിന് തലേദിവസം ആദർശേട്ടൻ നിന്നോട് പറഞ്ഞല്ലേ, നിനക്ക് അല്ല അവനോട് പറഞ്ഞല്ലേ അവന് ഇഷ്ടമാണെങ്കിൽ നിന്നെ കല്യാണം കഴിച്ച് തരാന്ന്. പക്ഷെ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിന്റെ നയനടുത്ത് ഇടങ്കോലിട്ട് നിന്നോണ്ടല്ലേന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് ആദർശേട്ടൻ നയനടുത്തേയും ജീവിക്കുന്ന പോലെ ജീവിക്കേണ്ടല്ലേ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോൾ നന്ദുവിന് ആകെപ്പാടെ വിഷമമായിപ്പോയി. അതെ, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞൊന്നും അല്ല കേട്ടോ, ഇനി നിനക്ക് ഇങ്ങനെ അവസരങ്ങൾ വരുവാണ്, നീ അത് പ്രയോജനപ്പെടുത്തണം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ദേവേനി ചന്തുമോളെ കൊഞ്ചോണ്ടിരിക്കുക. ചന്തുമോളോട് പറഞ്ഞു, അതെ മോളത്തെ മുറിയിലേക്കൊന്നും പോയേക്കല്ലോ കേട്ടോ, കുഞ്ഞുമാവനെ കാണണം അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതെ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ നിന്റെ നവ്യാമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയാ. ഇല്ല, ഞാൻ പോകത്തില്ല എന്ന് പറയാണ് ചന്തുമോള്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനുമാണ് നയനെ ആദർശം കൂടെ വന്നേ. ആഹാ, ഇതേ അച്ഛനും അമ്മയും വന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ ചന്തുമോള് പെട്ടെന്ന് ഓടി ഇറങ്ങി അങ്ങ് ചെല്ലുവാണ്. നയനെ കുഞ്ഞിനെ വാരിയെടുത്തിട്ട് കയ്യിൽ ചോക്ലേറ്റും കൂടെ കൊടുക്കുവാണ്. എന്നിട്ട് ചോക്ലേറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷം. ചന്തുമോളൊരു ഉമ്മയൊക്കെ കൊടുക്കുവാണ് നയനയ്ക്ക്. ആ സമയത്ത് ദേവേനെ ചോദിച്ചു, അല്ല മുത്തശ്ശിക്കില്ലേ ചോക്ലേറ്റ് എന്ന് ചോദിക്കുകയാണ്. ആ മുത്തശ്ശിക്ക് ഞാൻ തരാലോ എന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്റെ മോൾ ആർക്ക് വെള്ളം എന്ത് വെള്ളം കൊടുക്കും, അവൾക്കൊരു കുഴപ്പമില്ല, കണ്ടില്ലേ, അവൾക്ക് പകത്ത് കൊടുക്കാനായിട്ട് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ദേവേന പറഞ്ഞു, എനിക്ക് വേണ്ട കേട്ടോ, മോള് കഴിച്ചാൽ മതിയെന്ന് പറയണം.
ആ സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ ഇതൊക്കെ കണ്ടു. നവ്യക്ക് സഹിച്ചില്ല. അപ്പൊ ആദർശ് പെട്ടെന്ന് നവ്യയോട് ചോദിച്ചു, ഇതെന്താ നവ്യ നീ അവിടെ നിൽക്കുന്നേ, എന്താ ഇങ്ങനെ വന്ന് നോക്കി നിൽക്കണേന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അത് മോളെ നിന്റെ മോന് ഈ ചോക്ലേറ്റ് ഒന്നും കഴിക്കാറായല്ലോ, കഴിക്കാറാകുമ്പോ ഞങ്ങൾ വാങ്ങിച്ചരാന്ന് പറയണം. അതിപ്പോ ഞാൻ പറഞ്ഞില്ലോ അമ്മായി എന്റെ മോന് ചോക്ലേറ്റ് വേണമെന്ന്, ഞാനൊന്നും പറഞ്ഞിട്ടില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് നയന പറഞ്ഞു, ചേച്ചിക്ക് നല്ല ടെൻഷനുണ്ട്, നമ്മളെല്ലാവരും എപ്പോഴും ചന്തുമോളെ കൊഞ്ചിക്കണേന്നും പറഞ്ഞുകൊണ്ട് ചേച്ചിയുടെ കുഞ്ഞിനെ നമ്മൾ അത്ര കാര്യമായിട്ട് പരിഗണിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്, അതെ ഞാൻ കുഞ്ഞിനെ ഒന്ന് പോയി നോക്കട്ടെ, എടുത്ത് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യട്ടെ എന്ന് പറയണ. പിന്നീട് ചന്തുമോളെ അവിടെ നിർത്തിയിട്ട് നയനെ അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് ആദർശ് ചന്തുമോളോട് ചോദിച്ചു, അതെ മോളുടെ ബർത്ത്ഡേ നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേ, കേക്കൊക്കെ മുറിക്കണ്ടേന്ന് ചോദിക്കാം. മുറിക്കണമെന്ന് പറയണം. അങ്ങനെയാണെങ്കിലേ ദേ അച്ഛനമ്മ എല്ലാം കൂടെ ഇവിടെ ചേർന്ന് നന്നായിട്ട് അലങ്കരിക്കും കേട്ടോ, മോളെ ഒരു മാലാഹ കുട്ടിയായിട്ട് ഒരുക്കിയിട്ട് നമ്മളിവിടെ ബർത്ത്ഡേ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുമെന്ന് പറയണം. ചന്തുമോൾക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ഈ സമയം നയന നേരെ നവ്യയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ അനന്തപത്മനാഭൻ അവിടെ കിടക്കുന്നുണ്ട്. കണ്ണ് തുറന്നിങ്ങനെ കളിച്ചിരിച്ച് കിടക്കുവാണ്, കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ കിടക്കുവാണ്. ആ കാഴ്ച കണ്ടപ്പോൾ നയന ഓടിപ്പോയി മോനെ വാരി എടുത്ത് കൊഞ്ചിക്കുവാണ്. അപ്പോഴേക്കുമാണ് നവ്യയുടെ വരവ്. നവ്യ വന്നിട്ട് ചോദിച്ചു, ആരടി നിന്നോട് ആരടി കൊച്ചിനെ എടുക്കാൻ പറഞ്ഞെന്ന് ചോദിക്കുക. അല്ല അതിപ്പോ ഞാനെടുത്ത എന്താ നവ്യച്ച് കുഴപ്പം, ഞാൻ ഇവന്റെ ഇളയമ്മയല്ലേ നിൽക്കും, ഇളയമ്മ ആണല്ലോ, അല്ലാതെ സ്വന്തം അമ്മയൊന്നും അല്ലോ എന്ന് പറയണേ. ഇങ്ങ് താടിയെന്ന് പറഞ്ഞ് കൊച്ചിനെ ബലമായിട്ട് അങ്ങോട്ട് മേടിക്കുകയാണ്. നയന ചോദിച്ചു, ചേച്ചി ഇതെന്താ കാണിക്കണേ, ചേച്ചിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെ നിനക്ക് കൊഞ്ചിക്കാനും കളിപ്പിക്കാനും ഒക്കെ താഴെ വേറൊരുത്തിയുണ്ടല്ലോ, അതിനെ പോയി അങ്ങോട്ട് എടുത്താൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, ആ അത് ശരിയായിട്ടുള്ള കാര്യമാ മോളെ, അത് മതി, അതാ നല്ല കാര്യം എന്ന് പറയാം. ഇവർക്കൊക്കെ എപ്പോഴും ആ പെങ്കൊച്ചിനെ മതിയല്ലോ, അല്ല നിന്റെ കുഞ്ഞിനെ വേണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് ദേഷ്യം വന്നു. നയന നവ്യയോട് പറഞ്ഞു, ദേ നവ്യേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നവ്യേച്ചിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചു വെക്കുന്ന ആരാന്നറിയാവോ? ദേ ഇവരും അഭിയും കൂടെ ചേർന്നിട്ടാന്ന് പറയാണ്. നമ്മൾ രണ്ടും സന്തോഷത്തോടെ ഒരുമിച്ച് പോകുന്ന ഇവർക്ക് ഇഷ്ടമില്ല, നമ്മളെ രണ്ടുപേരും രണ്ടാക്കാനായിട്ട് ഇവർ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് നവ്യ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ കാണുന്നല്ലേ, പിന്നെ എന്നോട് കൂടുതൽ നീ കൽപ്പിക്കാൻ വരുമൊന്നും വേണ്ടെന്ന് പറയാ. അല്ല നവ്യേച്ചി ഞാൻ വേണ്ടെന്നും പറയണ്ടെന്ന് പറയാ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഇത്തിരിയെങ്കിലും നമ്മുടെ കുടുംബത്തോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പോഴും ഈ ആദർശന്റെ കുഞ്ഞിനെ പൊക്കി പിടിച്ചോണ്ടിങ്ങ് നടക്കുവോ? ഒരിക്കലും ഇല്ല എന്ന് പറയാണ്. ആ സമയത്ത് ജലജ പറഞ്ഞു, അതെങ്ങനെയാ, ഇവൾക്ക് ഇവളുടെ ഭർത്താവിനോട് മാത്രം സ്നേഹമുള്ളൂ, കുടുംബക്കാരോടോ വേറെ ആരോടും ഒരു സ്നേഹമില്ല. അല്ല ഭർത്താവിനോട് സ്നേഹം കാണിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാന്ന് ആർക്കറിയാം എന്നൊക്കെ പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയനയ്ക്ക് നല്ല ദേഷ്യമായി. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇപ്പൊ ആ കൊച്ചിനെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്, നാളെ ഒരു സമയത്ത് അതെ ആ കൊച്ചിന്റെ അമ്മ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അസുഖത്തിന് അസുഖമൊക്കെ ഭേദമായി വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ആ കൊച്ചിനെ വിട്ടുകൊടുക്കേണ്ടി വരും. അത് മാത്രമല്ല മിക്കവാറും അവൾ ഇവിടെ കയറി താമസം തുടങ്ങുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, വന്നോട്ടെ, എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അവർ വന്നാലും ഞാൻ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയണ. കാരണം നയനയ്ക്കറിയാലോ ആ ഇതാളുടെ കുഞ്ഞാന്നുള്ള കാര്യം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ, അവള് പറഞ്ഞു കണ്ടില്ലേ, അവൾക്ക് ഇതൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ലെന്ന്.
ഈ സമയത്ത് നവ്യ പറഞ്ഞു, നിനക്ക് എന്താ നയന ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. ജലജ പറഞ്ഞു, അവൾക്കിപ്പോ എത്ര പേര് ആദർശിന്റെ ഭാര്യമാരാന്ന് പറഞ്ഞു വന്നാലും ഒരു കുഴപ്പമില്ലാന്ന് പറയണം. ആത്മാഭിമാനമുള്ള പെണ്ണുങ്ങൾ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് നയന പറഞ്ഞു, ദേ അപ്പച്ചി ഈ പറയുന്ന വാക്കുകളൊക്കെ പിന്നെ തിരിച്ചെടുക്കേണ്ടതായിട്ട് വരൂ കേട്ടോ, അപ്പച്ചിക്ക് തന്നെ വിനയായിട്ട് വരൂന്ന് പറയണം. ഇത് കേട്ട് നവ്യ പറഞ്ഞു, അമ്മയെ നീ കൂടുതൽ കുറ്റപ്പെടുത്താനൊന്നും പോണ്ട. അതിന് അമ്മ ഇപ്പൊ എന്താ പറഞ്ഞേ, അമ്മ ഉള്ള കാര്യമല്ലേ പറഞ്ഞേന്ന് ചോദിക്കണം. നിന്റെ ഭർത്താവ് ചെയ്ത തെറ്റുകളൊക്കെ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ സഹിക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അത് കേട്ടിപ്പം നയന പറഞ്ഞു, അതെ ഇപ്പൊ നിങ്ങൾ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ ആദർശേട്ടൻ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന്റെ സ്വസ്ഥതയ്ക്ക് സമാധാനത്തിന് സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ല. ഇപ്പോഴല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് നിങ്ങളൊക്കെ ഇത് അറിയൂന്ന് പറഞ്ഞിട്ട് നയന ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് ജലജ പറഞ്ഞു, കണ്ടില്ലേ അവള് പോയത് കണ്ടില്ലേ, അവൾക്ക് വല്ല കുലുക്കം ഉണ്ടോ നോക്ക്, എന്റെ മോളെ ഇപ്പോഴെങ്കിലും നീ നിന്റെ അനുജത്തിയുടെ സ്വഭാവം പഠിച്ചല്ലോ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ട്രെയിനർ മധുവിനെ മേലുദ്യോഗസ്ഥൻ വിളിപ്പിക്കുകയാണ്. മേലുദ്യോഗസ്ഥൻ വിളിപ്പിച്ചിട്ട് കവറും കൂടെ കൊടുക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ ട്രാൻസ്ഫർ ഓർഡറാണ്. എന്താ സാർ ഇത് പെട്ടെന്ന് ഇങ്ങനെ ട്രാൻസ്ഫർ, അത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതെ, തെറ്റ് ശരിയൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. എടോ താൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടി വെച്ചേക്കണെന്ന് ചോദിക്കണം. തന്റെ ലീലാവിലാസങ്ങളൊക്കെ ക്യാമറയ്ക്കകത്ത് പതിഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. എന്താ സാർ? തന്നെക്കുറിച്ച് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. കാരണം താന് ആ ഒരു പെങ്കൊച്ചിനോട് വളരെ മോശമായ രീതിയിലല്ലേ പെരുമാറിയിരിക്കണേ. അതിനെ താൻ എത്രമാത്രം കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, എത്രമാത്രം എക്സസൈസ് ഒക്കെ ചെയ്താലും ഒന്നും മതിയാവാതെ താൻ വീണ്ടും വീണ്ടും അതിനിട്ട് ക്രൂശിക്കുന്ന കാര്യങ്ങളൊക്കെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. തന്നെക്കുറിച്ച് കംപ്ലൈന്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ആ ക്യാമറകളൊക്കെ പരിശോധിക്കുന്നത്. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ടേ. എടോ മര്യാദയ്ക്ക് നല്ല രീതിയിൽ പോകാനായിട്ട് നോക്ക്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ അങ്ങനെ മാറിയിരിക്കുന്ന സ്വഭാവമില്ലെന്ന് മനസ്സിലായല്ലോ. അവര് സമൂഹത്തിന് മുൻനിരയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ആ സമയത്താണ് താൻ ഇങ്ങനെയൊക്കെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. എടോ വളർന്നു വന്നിരുന്ന പെങ്കൊച്ചിനെ തളർത്താനായിട്ട് താൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തന്നെ ആ ക്യാമ്പിൽ വെച്ചോണ്ടിരിക്കുമെന്ന് ചോദിക്കാം. ഇനി ഇപ്പോഴിത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ തനിക്ക് കിട്ടാൻ പോകുന്ന പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിരിക്കും. ചെല്ലുന്നിടത്തെങ്കിലും മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നല്ല രീതിയിൽ നിൽക്കാനായിട്ട് നോക്ക്. വൈരാഗ്യ ബുദ്ധിയോടെ പെരുമാറാതെ. അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ തനിക്ക് പിന്നെ വീട്ടിൽ പോയി ഇരിക്കാം. ഇത് തനിക്ക് ഞാൻ തരുന്ന ഫ്രീ ആയിട്ടൊരു ഉപദേശമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല അവസ്ഥയായിപ്പോയി ട്രെയിനർ മധുവിന്. പിന്നീട് അയാൾ ട്രെയിനിങ് ക്യാമ്പിലേക്ക് വരുവാണ്. ഈ സമയത്ത് നന്ദു തുഷാരയായിട്ട് പഞ്ചു പിടിക്കുവാണ്. അങ്ങനെ പഞ്ചു പിടിച്ച് നന്ദു ജയിച്ചു. അപ്പോഴേക്കും മഹേഷ് വന്നു. മഹേഷുമായിട്ട് പഞ്ചു പിടിച്ചു. മഹേഷിനെ തോൽപ്പിച്ചു. അങ്ങനെ എല്ലാവരും കൈയടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ട്രെയിനർ വരുന്നത്. ആ ട്രെയിനർ വന്നു കഴിഞ്ഞപ്പോഴത്തെ അയാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടേക്ക് മാറുവാണ്. വേണ്ട വേണ്ട, എല്ലാവരും അവിടെ തന്നെ ഇരുന്നു. അതെ, നാളെ മുതൽ ഞാനായിരിക്കില്ല നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നത്, അതിന് വേറെ ആള് വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പം നയനയ്ക്ക് ചിരി വന്നു. നയന തുഷാരയെ ഒന്ന് നോക്കുവാണ്. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, അതെന്താ സാർ അങ്ങനെ പെട്ടെന്ന്? എടോ, ഇതുപോലെയുള്ള തീരുമാനങ്ങളൊക്കെ പെട്ടെന്നായിരിക്കും. ഇവിടെ എന്നെ മാറ്റാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചവരൊക്കെ ഉണ്ട് എനിക്ക് ട്രാൻസ്ഫർ കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് പറയണം. നന്ദു ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് നിൽക്കുകയാണ്. ഈ സമയം മഹേഷ് പറഞ്ഞു, ആരായിരിക്കും വരാൻ പോകുന്നേ? അതിപ്പോ അവരോട് തന്നെ ചോദിച്ചു നോക്ക്. എന്നെ ഇവിടുന്ന് മാറ്റി വിടാനായിട്ട് തീരുമാനം എടുത്തവരോട് തന്നെ ചോദിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങോട്ട് പോകുമ്പോഴത്തേനും നന്ദുവിനെ വിളിച്ചു. നീ ഇങ്ങോട്ടൊന്ന് വരാൻ പറയണം. നന്ദു അങ്ങോട്ട് ചെന്നു. നീ ജയിച്ചെന്ന് വിചാരിക്കൊന്നും വേണ്ട, പിന്നെ ഇവിടുന്ന് നീ SI selection കിട്ടി പുറത്തിറങ്ങിയാലും നിനക്ക് ഫിസിക്കലി മാത്രമേ നീ സെറ്റാവുള്ളൂ, മെന്റലി നീ വീക്കായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അതൊക്കെ നോക്കാൻ എനിക്കറിയാം സാറേ എന്ന് പറയണം. എടി നീ ഒരിക്കലും ഒരു നല്ല ഒരു പോലീസ് ഓഫീസറാകാൻ പോകുന്നില്ലെന്ന് പറയണം. സാറേ, സാറ് തീരുമാനിക്കേണ്ട കാര്യമില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. സാർ അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ടെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. അയാൾ മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് നയനയും ദേവേനയും കൂടെ കൂടി വീടൊക്കെ ഹാളൊക്കെ അലങ്കരിച്ചോണ്ടിരിക്കുകയാണ് ചന്ദമോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അല്ല മോള് പോയിട്ട് നന്ദുവിനോട് സംസാരിച്ച് നന്ദു എന്ത് പറയണമെന്ന് ചോദിക്കുകയാണ്. എന്ത് പറയാനാ, അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ട് ആ ട്രെയിനറുടെ കാര്യത്തിൽ. സാരമില്ല, അച്ഛനോട് പറഞ്ഞിട്ടില്ലേ, അച്ഛൻ എന്തേലും ഒരു വഴി കാണുമായിരിക്കും എന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് അനി വരുന്നത്. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, അല്ല മോളുടെ ചേച്ചിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് കഷ്ടം തോന്നണമെന്ന് പറയണം. എന്ത് ചെയ്യാൻ പറ്റും, ചേച്ചിയോട് നമുക്ക് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ലോ എന്ന് പറയണം. അത് ശരിയാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന പോലും പറയാൻ പറ്റില്ലെന്ന് പറയണം. അനി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, എടാ നീ ഇതൊക്കെ വന്ന് കൂടാൻ പറയണം, പിന്നെ അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ ഇറങ്ങി വന്നേ, ഞാൻ നിങ്ങളോട് ഡെക്കറേറ്റ് ചെയ്യാൻ വന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നേ. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ, മോളുടെ അനിയത്തിയെ ശല്യപ്പെടുത്തിയ ട്രെയിനറുടെ സ്ഥലം മാറ്റിയെന്ന് പറയണം. ആണോ മുത്തശ്ശ എന്ന് സന്തോഷിക്കുകയാണ് നയന. അപ്പോഴേക്കും അനിയുടെ മുഖത്തും ഭയങ്കര സന്തോഷം. ഈ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, മോളുടെ അനിയത്തി നല്ല കഴിവുള്ള പെൺകുട്ടിയല്ലേ, അപ്പൊ പിന്നെ അവൾക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, അല്ല അച്ഛൻ ആർക്ക് വേണ്ടി ശുപാർശയൊന്നും ചെയ്യുന്ന ആളായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അതെ, ആ പെൺകുട്ടിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, അവള് മിടിക്കാന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറഞ്ഞു thanks എന്ന് പറയാണ്. പെട്ടെന്ന് നയനെ പറഞ്ഞു thanks മുത്തശ്ശാന്ന് പറയാ. അപ്പോഴേ മുത്തശ്ശൻ ചോദിച്ചു, നീ എന്തിനാണ് thanks പറഞ്ഞ എന്നോട്? അത് പിന്നെ നന്ദുവിനെ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അനി നീ thanks പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതെ നീ thanks പറയേണ്ട കാര്യമൊന്നുമില്ല, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, നിന്റെ മനസ്സിൽ വേറെന്തേലും മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് കളഞ്ഞേക്കനിന്ന് പറയാണ്. പിന്നെ നീ തന്നെയാണ് നിന്റെ ഭാര്യേനെ നന്ദുവിന്റെ ഏറ്റവും വലിയ ശത്രുവാക്കി മാറ്റിയത്, അറിയാലോ. കാരണം ഭർത്താവ് മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയായിരിക്കും ഏറ്റവും വലിയ ശത്രു അവളുടെ. അങ്ങനെയാണ് അനാമിക അവളെ ശത്രുവായിട്ട് കാണാൻ തുടങ്ങിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ ഇതിനകത്ത് സന്തോഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നെ നീ അവളെ കാണാൻ പോയതും സംസാരിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു, അത് കാരണം അവൾക്ക് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ അവളെ SI ആയിട്ട് പുറകെ വന്നാലും നീ അവളുടെ പിന്നാലെ നടക്കാനൊന്നും പോയേക്കില്ല, വെറുതെ അവളുടെ ജോലിയെ ബാധിക്കും അത്, വെറുതെ എന്തിനാ അനി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദേവേനെ പറഞ്ഞു, മുത്തശ്ശൻ പറഞ്ഞു കേട്ടല്ലോ നീ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ കേട്ടു, എന്നാലും കുഴപ്പമില്ല, നന്ദുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ആ ട്രെയിനറെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ല, അതാ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്നും പറഞ്ഞിട്ട് മൂളിപ്പാട്ടും പാടി അനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ദേവയാനി നയനോട് പറഞ്ഞു, ഇതെന്താ ഇവൻ ഇങ്ങനെയെന്ന് ചോദിക്കുക. നയന പറഞ്ഞു, എനിക്കറിയത്തില്ല അമ്മേ, ഇവന്റെ സ്വഭാവം എന്നാ ഇങ്ങനെയെന്ന്, ഇത് മാറുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.